Hello everyone, welcome to Academically. So Shiva here, I will be the host for the day. OPRA എക്സാമിനേഷനെ പറ്റിയിട്ട് അറിഞ്ഞിരിക്കേണ്ടതെല്ലാം eligibility, exam pattern, fees. So eligibility, exam pattern, fees structure, salary and opportunities. So എന്താണ് OPRA exam? So ഇപ്പോൾ നിങ്ങളൊരു ഫാർമസിസ്റ്റ് ആണ്. സോ ഇന്ത്യയിൽ നിന്ന് ഫാർമസി ഗ്രാജുവേഷൻ കംപ്ലീറ്റ് ചെയ്ത ഒരാൾ അല്ലെങ്കിൽ ഓസ്ട്രേലിയയുടെ പുറത്ത് നിന്നും ഫാർമസിയിലെ ഗ്രാജുവേഷൻ കംപ്ലീറ്റ് ചെയ്ത ഒരാളാണ് എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഓസ്ട്രേലിയ പോലൊരു രാജ്യത്ത് അല്ലെങ്കിൽ ന്യൂസിലൻഡ് പോലത്തെ ഒരു രാജ്യത്തിൽ രജിസ്റ്റേർഡ് ഫാർമസിസ്റ്റായിട്ട് ജോലി ചെയ്യാൻ അതിന് വേണ്ടിയിട്ടുള്ള ലൈസൻസിങ് എക്സാമിനേഷനാണ് OPRA എന്ന് പറയുന്നത്. Overseas pharmacist readiness assessment. Overseas pharmacist readiness assessment. Previously അപ്പോൾ നിങ്ങൾ മുമ്പ് റിസർച്ച് ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും, ക്യാപ്സ് എന്ന് പറയുന്ന എക്സാമിനേഷൻ ആയിരുന്നു മുമ്പ് ഫോളോ ചെയ്തിട്ടുണ്ടായിരുന്നത്. മാർച്ച് 2025, ഈ വർഷം മാർച്ച് മാസം മുതൽ അത് OPRA exam ആയിട്ട് കൺവേർട്ട് ആയിട്ടുണ്ട്. Okay, so the exam has been recently launched by the Australian Pharmacy Council. അപ്പോൾ regulatory body for this particular examination എന്ന് പറയുന്നത്, ഈ ഒരു പെർട്ടിക്കുലർ എക്സാമിനേഷൻ്റെ റെഗുലേറ്ററി ബോഡി എന്ന് പറയുന്നത് ഓസ്ട്രേലിയൻ ഫാർമസി കൗൺസിലാണ്. Directly Australian Pharmacy Council conduct ചെയ്യുന്ന ഒരു എക്സാമിനേഷനാണ് OPRA എന്ന് പറയുന്നത്. സോ എലിജിബിലിറ്റി ക്രൈറ്റീരിയ, ആരൊക്കെയാണ് ഈ എക്സാമിനേഷൻ എഴുതാൻ എലിജിബിൾ ആയിട്ട് വരുന്നത്? അപ്പോൾ ഇതിന് വരുന്ന റിക്വയർമെൻറ്റ് അല്ലെങ്കിൽ എലിജിബിലിറ്റി ക്രൈറ്റീരിയ എന്ന് പറയുന്നത് ബാച്ചിലർ ഓഫ് ഫാർമസി അല്ലെങ്കിൽ 4 വർഷം അല്ലെങ്കിൽ അതിന് മുകളിലുള്ള ഫാർമസി ഡിഗ്രിയാണ് ഗ്രാജുവേഷൻ ആയിട്ട് അക്സെപ്റ്റ് ചെയ്തിട്ടുള്ളത്. ട്രാൻസ്ക്രിപ്റ്റ് അല്ലെങ്കിൽ proof of active registration with the state pharmacy council. Transcript എന്ന് പറയുന്നത് നമ്മുടെ ക്യുമുലേറ്റീവ് മാർക്ക് ലിസ്റ്റ് ആണ്. നമ്മുടെ എല്ലാ സെമിസ്റ്ററിൻ്റെയും മാർക്ക് ലിസ്റ്റിൻ്റെ ഒരു കമ്പൈൻഡ് ഡോക്യുമെൻറ്റിനെയാണ് നമ്മൾ ട്രാൻസ്ക്രിപ്റ്റ് എന്ന് പറയുന്നത്. ഡിഗ്രി കംപ്ലീറ്റ് ആകുമ്പോൾ യൂണിവേഴ്സിറ്റി തന്നെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടാവും. ഇല്ലാന്നുണ്ടെങ്കിൽ യൂണിവേഴ്സിറ്റിയിൽ നിങ്ങൾ റിക്വസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ നിന്ന് പ്രൊവൈഡ് ചെയ്യുന്നുണ്ടാവും. പിന്നെ major requirement is active registration with the state pharmacy council in your home country. Okay, active registration നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. അപ്പോൾ ഇത് ഈ സംഭവങ്ങൾ നമ്മൾ ഈ ഗ്രാജുവേഷൻ കംപ്ലീറ്റ് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ നാട്ടിൽ നിന്ന് കിട്ടുന്നതാണ് ഈ ഡിഗ്രി ട്രാൻസ്ക്രിപ്റ്റും സ്റ്റേറ്റ് ഫാർമസി കൗൺസിലിൻ്റെ രജിസ്ട്രേഷൻ. ഗൾഫ് കൺട്രീസിലെ പോലെ ഇവിടെ എക്സ്പീരിയൻസോ കാര്യങ്ങളോ ഒന്നും ചോദിക്കുന്നില്ല. ഈ ഒരു റിക്വയർമെൻറ്റ് മാത്രമാണ് നമുക്ക് വരുന്നത്. ഓക്കെ, ഇനി ഇതിൻ്റെ സ്റ്റെപ്സ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ബേസിക്കലി ഒരു 4 സ്റ്റെപ്പ് പാത്വേ ആണ് വരുന്നത്, അല്ലെങ്കിൽ 4 സ്റ്റെപ്പ് പ്രോസസ്സാണ്. നമ്മൾ സിമ്പിൾ വേർഡ്സിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏതൊരു ഫോറിൻ എക്സാം നമ്മൾ നോക്കുമ്പോഴും ഒരു ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ അല്ലെങ്കിൽ ഡേറ്റ ഫ്ലോ. ഇപ്പോൾ ഇവിടെ നമ്മൾ സ്കിൽ അസസ്മെന്റ് എന്ന് മെൻഷൻ ചെയ്തിട്ടുള്ളത് it is data flow അല്ലെങ്കിൽ Document verification. Okay, document verification ആണ് ഫസ്റ്റ് നമ്മൾ കംപ്ലീറ്റ് ചെയ്യേണ്ടത്. നമ്മൾ നമ്മുടെ ക്വാളിഫിക്കേഷൻസും നമ്മുടെ പ്രൂഫ് ഓഫ് ഐഡൻറ്റിറ്റിയും ഇതെല്ലാം നമ്മൾ റെസ്പെക്റ്റീവ് കൗൺസിലിന് സബ്മിറ്റ് ചെയ്തിട്ട് അപ്രൂവൽ എടുക്കുന്നതിനെയാണ് സ്കിൽ അസസ്മെൻറ്റ് എന്നിവിടെ മെൻഷൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ സ്കിൽ അസസ്മെൻറ്റ് കംപ്ലീറ്റ് ആയതിനു ശേഷം നമുക്ക് ലൈസൻസിങ് എക്സാമിനേഷനായ OPRA, Overseas Pharmacist Readiness Assessment exam attend ചെയ്യണം. OPRA exam qualify ആയതിനു ശേഷം ഓസ്ട്രേലിയ ഒരു ഇംഗ്ലീഷ് സ്പീക്കിംഗ് കൺട്രി ആയതുകൊണ്ട് തന്നെ ഇംഗ്ലീഷ് പ്രൊഫിഷ്യൻസി ടെസ്റ്റ് നമ്മൾ കംപ്ലീറ്റ് ചെയ്തിരിക്കണം. ഈ ഇംഗ്ലീഷ് പ്രൊഫിഷ്യൻസി ടെസ്റ്റ് നമ്മുടെ ബോത്ത് നമ്മുടെ രജിസ്ട്രേഷൻ കിട്ടാനും അതുപോലെ തന്നെ വിസയ്ക്കും ഈക്വലി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ഈ ഇംഗ്ലീഷ് അസസ്മെൻറ്റ് ടെസ്റ്റ് എന്ന് പറയുന്നത്. സോ നമുക്ക് ഈ എക്സാമിനേഷൻ ഇൻ ഡീറ്റെയിൽ അല്ലെങ്കിൽ എന്താണ് ഈ OPRA examination എന്നുള്ളതിനെ പറ്റിയിട്ട് ഡീറ്റെയിൽഡ് ആയിട്ടൊരു ഐഡിയ ഇപ്പം നമുക്ക് നോക്കാം. So how is the exam conducted? So the OPRA exam consist of only one paper, single paper examination ആണ്. സിംഗിൾ പേപ്പർ എക്സാമിനേഷൻ ആണ്. 120 മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് വരുന്ന കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാമിനേഷൻ ആണ്. Computer based MCQ, multiple choice question examination ആണ് OPRA എന്ന് പറയുന്നത്. അപ്പോൾ ഒരു വർഷത്തിൽ 3 മാസം അല്ലെങ്കിൽ 3 പ്രാവശ്യമാണ് ഈ എക്സാം കണ്ടക്ട് ചെയ്യുന്നുണ്ടാവുക. ഫസ്റ്റ് OPRA exam already മാർച്ചിൽ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി വരുന്ന എക്സാമിനേഷൻ എന്ന് പറയുന്നത് ജൂലൈ 2025, നവംബർ 2025. ഡേറ്റ്സ് നമ്മുടെ റെസ്പെക്റ്റീവ് കൗൺസിലിൻ്റെ വെബ്സൈറ്റിൽ ഓൾറെഡി മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇതൊരു സെൻറ്ററിൽ നിന്നും അറ്റൻഡ് ചെയ്യേണ്ട എക്സാമിനേഷൻ ആണ്. സെൻറ്റേഴ്സ് നമുക്ക് ഇന്ത്യയിൽ എവിടെയൊക്കെ അവൈലബിൾ ആണെന്ന് നോക്കിക്കഴിഞ്ഞാൽ ബാംഗ്ലൂർ, ചെന്നൈ, ഹൈദരാബാദ്, മുംബൈ, ന്യൂഡൽഹി, പൂനെ, നോയിഡ, ചണ്ഡീഗഡ്, ജലന്ധർ, ലുധിയാന. അപ്പോൾ ഫസ്റ്റത്തെ ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ കംപ്ലീറ്റ് ആയതിനു ശേഷം നിങ്ങൾക്ക് അപ്കമിങ് ആയിട്ടുള്ള ഒരു എക്സാമിനേഷൻ അതിൻ്റെ ലാസ്റ്റ് ഡേറ്റിന് മുൻപായിട്ട് നിങ്ങൾക്ക് ഏതാണോ സെൻറ്റർ കൺവീനിയൻറ്റ്, ഏതാണോ നിങ്ങളുടെ ലൊക്കേഷൻ അനുസരിച്ച് നിയർ ബൈ വരുന്നത്, അവിടെ സ്ലോട്ട് അവൈലബിലിറ്റി പ്രകാരം നിങ്ങൾക്ക് ബുക്ക് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ കേരളത്തിൽ നിന്നാണ് നോക്കുന്നതെന്നുണ്ടെങ്കിൽ മേജർലി നമുക്ക് വളരെ അടുത്ത് വരുന്ന രണ്ട് സിറ്റീസ് ബാംഗ്ലൂർ, ചെന്നൈ ആണ്. കിട്ടാത്ത പക്ഷം നമുക്ക് ബാക്കി ഏത് സെൻറ്റർ ആണോ നമുക്ക് അവിടെ ചെയ്യാം. കാരണം ഒറ്റ ദിവസത്തെ കാര്യമേ ഉള്ളൂ. പോവുക, പരീക്ഷ അറ്റൻഡ് ചെയ്യുക. രാവിലെ പോയാൽ ഉച്ചയാകുമ്പോൾ പരീക്ഷ കഴിയും, തിരിച്ചു വരാം. ഓക്കെ, കോണ്ടന്റ് ഏരിയാസ് ഒരു പുതിയ എക്സാമിനേഷൻ ആയതുകൊണ്ട് തന്നെ മേജർ ചേഞ്ചസ് അവർ ഈ എക്സാമിനേഷൻ്റെ കോണ്ടന്റ് ഏരിയയിലും മാർക്ക് ഡിവിഷനിലും ഒക്കെയാണ് കൊടുത്തിട്ടുള്ളത്. അതിൻ ഡെപ്തിൽ നമുക്ക് മനസ്സിലാക്കാം. സോ കോണ്ടന്റ് ഏരിയാസ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ biomedical sciences 20%, medicinal chemistry and biopharmaceutics 10%, pharmacokinetics and pharmacodynamics 10%, pharmacology and toxicology 15%, therapeutics and patient care Most important thing, therapeutics and patient care 45%. ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ട കാര്യം, ഏറ്റവും കൂടുതൽ മാർക്ക് ഇവിടെ കൊടുത്തിട്ടുള്ളത് അല്ലെങ്കിൽ ഇവിടെ കൊടുത്തിട്ടുള്ളതെന്ന് പറയുന്നത് തെറാപ്യൂട്ടിക്സ് ആൻഡ് പേഷ്യന്റ് കെയർ എന്ന് പറയുന്ന പർട്ടിക്കുലർ ടോപ്പിക്കിന് വേണ്ടിയിട്ടാണ്. ഓക്കെ, എന്താണ് ഈ തെറാപ്യൂട്ടിക്സ് ആൻഡ് പേഷ്യന്റ് കെയർ? അപ്പോൾ ഒരു ജസ്റ്റ് ഒരു നമ്മൾ സാധാരണ ഭാഷയിൽ നമ്മൾ പറയുവാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പരീക്ഷ എന്തിനാണ് നമ്മൾ എഴുതുന്നത്? അവിടെ നമുക്കൊരു ജോലി ചെയ്യാനായിട്ടാണ്. ഹെൽത്ത് കെയറിൽ ഫാർമസിയിൽ ആസ് എ രജിസ്റ്റേർഡ് ഫാർമസിസ്റ്റ് ജോലി ചെയ്യാനാണ് ഈ പരീക്ഷകൾ നമ്മൾ എഴുതുന്നത്. അപ്പോൾ ഈ പരീക്ഷകളിലും ചെക്ക് ചെയ്യാനായിട്ട് പോകുന്നത് നിങ്ങൾ കോളേജിൽ പഠിച്ചതുപോലെ അല്ലെങ്കിൽ നമ്മുടെ കോളേജിൽ ചെക്ക് ചെയ്തത് പോലത്തെ നോളജ് ആയിരിക്കത്തില്ല. അവർ മെയിനായിട്ട് നോക്കാൻ പോകുന്നത് നിങ്ങൾ റിയൽ വേൾഡിൽ നിങ്ങൾ ഈ ഒരു പ്രൊഫഷൻ നിങ്ങൾ ചെയ്യുമ്പോഴത്തേക്കും എങ്ങനെയാണ് നിങ്ങൾ വർക്ക് ചെയ്യുന്നത്, അതിന് ഏറ്റവും എസെൻഷ്യൽ ആയിട്ടുള്ള കാര്യങ്ങളാണ് therapeutics and patient care, which also means application level knowledge. Mark division കൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബൈ ഹാർട്ട് ചെയ്ത് പഠിക്കാനായിട്ടുള്ള പോസിബിലിറ്റി ഇവിടെ വളരെ വളരെ കുറവാണ്. സംഭവം പ്രോപ്പറായിട്ട് മനസ്സിലാക്കി, കോൺസെപ്റ്റ്സ് കാര്യങ്ങളും പ്രോപ്പറായിട്ട് മനസ്സിലാക്കി, അത് റിയൽ വേൾഡ് സിനാരിയോ ആയിട്ട് നിങ്ങൾക്ക് ചോദ്യങ്ങൾ വരുമ്പോൾ, സിറ്റുവേഷൻസ് വരുമ്പോൾ അവിടെ നിങ്ങൾ എങ്ങനെ അത് അപ്ലൈ ചെയ്യുന്നു, നിങ്ങൾ നിങ്ങളുടെ ജോലിയിൽ എത്രത്തോളം എഫിഷ്യൻ്റ് ആയിട്ട് ചെയ്യുന്നു, ഓസ്ട്രേലിയൻ സ്റ്റാൻഡേർഡ്സ് പ്രകാരം നിങ്ങൾ എത്രത്തോളം പേഷ്യൻറ്റ് കെയറിലും തെറാപ്യൂട്ടിക്സിലും എഫിഷ്യൻ്റ് ആണ് എന്നുള്ളതാണ് മേജറായിട്ട് ഇവിടെ ചെക്ക് ചെയ്യുന്നത്. Exam assessment methodology. OPRA exam വന്നതിലൂടെ തന്നെ ഏറ്റവും വലിയൊരു ചേഞ്ച് വന്നിട്ടുള്ളതെന്ന് പറയുന്നത് അസസ്മെൻറ്റ് മെത്തഡോളജിയാണ്. ഇപ്പോൾ മുമ്പ് നടന്നുകൊണ്ടിരുന്ന ക്യാപ്സ് എക്സാം നിങ്ങൾക്ക് ചിലപ്പോൾ അറിയായിരിക്കും, ഒരു ക്വസ്റ്റ്യൻ ഒരു മാർക്ക് എന്നുള്ള രീതിയിൽ 100 100 200 ക്വസ്റ്റ്യൻ വരുമ്പോൾ 100 മാർക്ക് 100 മാർക്ക് വീതമാണ് അതിൻ്റെ ഫുൾ മാർക്കായിട്ട് നമുക്ക് ടോട്ടൽ 200 മാർക്സിൻ്റെ ഒരു ക്വസ്റ്റ്യൻ ഒരു എക്സാമിനേഷനാണ് വരുന്നത്. ഇവിടെ വന്നിട്ടുള്ള ചേഞ്ച് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റാഷ് മെത്തഡോളജിയാണ് ഇവരിപ്പോൾ ഇത് ഫോളോ ചെയ്യുന്നത്. ഈ സെയിം മെത്തഡോളജി, ഈ ഒരു സെയിം മെത്തഡോളജി നമ്മുടെ ഇന്റേൺ റിട്ടേൺ അസസ്മെന്റും CAOP പോലത്തെ എക്സാമിനേഷൻസിന് already Australian Pharmacy Council follow ചെയ്യുന്ന ഒരു മെത്തേഡ് തന്നെയാണ്. ഇന്റേൺ റിട്ടേൺ അസസ്മെന്റ് നിങ്ങൾ ഇപ്പോൾ ഈ OPRA exam clear ചെയ്ത് ഇംഗ്ലീഷ് ടെസ്റ്റ് ക്ലിയർ ചെയ്തിട്ട് അവിടെ ഒരു 1 ഇയർ ഇന്റേൺഷിപ്പിന് നിങ്ങൾ പോവുമല്ലോ. ആ ഇന്റേൺഷിപ്പ് കംപ്ലീറ്റ് ആയതിനു ശേഷം നിങ്ങൾ അറ്റൻഡ് ചെയ്യുന്ന ഒരു എക്സാമിനേഷനാണ് ഇന്റേൺ റിട്ടേൺ അസസ്മെന്റ്. ഇത് കംപ്ലീറ്റ് ആകുമ്പോഴാണ് നമുക്ക് ഫുൾ രജിസ്ട്രേഷൻ അവിടെ കിട്ടുന്നുണ്ടാവുക. ഓക്കെ, ബട്ട് ഇവിടെ നമ്മൾ മെയിനായിട്ട് നോക്കേണ്ട കാര്യം എന്താണ് ഈ റാഷ് മെത്തഡോളജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്വസ്റ്റ്യൻസിന്റെ മാർക്ക് ഈക്വലി ഡിവൈഡഡ് അല്ല. ക്വസ്റ്റ്യൻസിനെ നമ്മൾ ഡിവൈഡ് ചെയ്തിട്ടുള്ളത് ഈസി, മീഡിയം, ഡിഫിക്കൾട്ട് അല്ലെങ്കിൽ ഡിഫിക്കൽട്ടി ലെവൽ അനുസരിച്ചാണ് നിങ്ങൾക്ക് മാർക്ക് കിട്ടുന്നത്. ആദ്യം നിങ്ങൾക്കൊരു ഈസി ക്വസ്റ്റ്യൻ വരുന്നുണ്ടാവും. ആ ഈസി ക്വസ്റ്റ്യൻ നിങ്ങൾ അറ്റൻഡ് ചെയ്ത് ക്ലിയർ ചെയ്തതിന് ശേഷം അത് നെക്സ്റ്റ് ഡിഫിക്കൽട്ടി ലെവലായിട്ടുള്ള ക്വസ്റ്റ്യൻസ് വരും. അപ്പോൾ എത്രത്തോളം കൂടുതൽ ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ നിങ്ങൾ ക്ലിയർ ചെയ്യുന്നോ അത്രത്തോളം കൂടുതൽ മാർക്കായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നുണ്ടാവുക. ഇവിടെയും നമ്മൾ നേരത്തെ നോക്കിയതുപോലെ ആപ്ലിക്കേഷൻ ലെവലാണ് മേജർലി നമുക്ക് വേണ്ടത്. നമുക്കിവിടെ കാണാപ്പാഠം പഠിക്കുക എന്ന് പറയുന്നത് വളരെ പോസിബിലിറ്റി ഇല്ലാത്ത ഒരു കാര്യമാണ്.
ക്ലിയർ അല്ലേ? So this is what Rasch methodology is. ആ സിസ്റ്റം, ആ സോഫ്റ്റ്വെയറിന് നിങ്ങളെ മനസ്സിലാക്കാനുള്ള ഒരു എബിലിറ്റി ഉണ്ട്. നിങ്ങൾ ആൻസർ അനുസരിച്ച് അഡാപ്റ്റീവായിട്ട് അത് അഡാപ്റ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഫർദർ ക്വസ്റ്റ്യൻസ് തരികയും അതനുസരിച്ച് നിങ്ങൾക്ക് മാർക്ക് കിട്ടുകയും ചെയ്യുന്നുണ്ടാവും. സോ ഫീ സ്ട്രക്ചർ എന്താണ് ഇതിൻ്റെ ഫീ സ്ട്രക്ചർ? അപ്പോൾ ഏതൊരു പ്രോസസ്സ് നമ്മൾ ചെയ്യുമ്പോഴും ആ കൗൺസിലിൽ നിന്ന് നമ്മളൊരു സർവീസ് അവൈൽ ചെയ്യുമ്പോൾ അവർക്ക് അതിൻ്റേതായിട്ടുള്ള ചാർജസും എക്സ്പെൻസസും ഫീസ് എന്നുള്ള രീതിയിൽ നമ്മൾ പേ ചെയ്യേണ്ടതാണ്. സെയിം ഫോർ OPRA also നമുക്ക് ഫീ സ്ട്രക്ചർ വരുന്നുണ്ടാവും. അപ്പോൾ ഇനീഷ്യലി നമ്മൾ ആദ്യം ചെയ്യുന്ന ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷന് 810 ഓസ്ട്രേലിയൻ ഡോളേഴ്സാണ് നമ്മൾ പേ ചെയ്യേണ്ടത്. OPRA എക്സാമിനേഷൻ്റെ ഫീസ് വരുന്നത് 2190, 2190 ഓസ്ട്രേലിയൻ ഡോളേഴ്സാണ് OPRA എക്സാമിനേഷൻ്റെ ഫീ. ഇംഗ്ലീഷ് ഫീ അറൗണ്ട് 300-400 ഓസ്ട്രേലിയൻ ഡോളേഴ്സാണ് വരുന്നത്. ഇവിടെ ഞാൻ എൻ്റെ എല്ലാ സെഷൻസിലും ഞാൻ പറയുന്ന ഒരു ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം ഈ ഒരു ഇതിനെ ആസ്പദമാക്കിയിട്ടാണ്, അല്ലെങ്കിൽ ഞങ്ങൾ ആസ് ആൻ എഡ്യൂടെക് അല്ലെങ്കിൽ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് എന്നുള്ള രീതിയിൽ ഞങ്ങൾ ഫങ്ഷൻ ചെയ്യുന്ന മേജർ കാര്യവും ഇത് തന്നെയാണ്. That is, നിങ്ങൾ എപ്പോഴും ഈ എക്സാം എപ്പോഴാണോ ഈ എക്സാമിനേഷന് വേണ്ടിയിട്ട് നിങ്ങൾ പ്ലാൻ ചെയ്യുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ എക്സാമിനേഷൻ അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ നിങ്ങൾ ഈ എക്സാം ക്ലിയർ ചെയ്യാനായിട്ട് നോക്കുക. അത് വേറൊന്നുമല്ല, ഈ എക്സാമിനേഷൻ നിങ്ങൾക്ക് അൺലിമിറ്റഡ് അറ്റംപ്റ്റ്സും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. എത്ര പ്രാവശ്യം വേണോ നിങ്ങൾക്ക് വീണ്ടും വീണ്ടും എഴുതാം. അതിൻ്റെ എല്ലാ പ്രൊവിഷനും നിങ്ങൾക്കുണ്ട്. ബട്ട് മേജർലി വരുന്ന കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓരോ അറ്റംപ്റ്റിലും അറൗണ്ട് ഈ ഒരു എമൗണ്ട് നമ്മൾ പേ ചെയ്യേണ്ടി വരണം. ഒരു ഓസ്ട്രേലിയൻ ഡോളർ എന്ന് പറയുന്നത് 55 ആണ്, ഇന്ത്യൻ റുപ്പീസ് 55 രൂപയാണ് അപ്രോക്സിമേറ്റ്ലി വരുന്നത് എക്സ്പെൻസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് അറൗണ്ട് 1 ലാക്കിന് എബവ് ആണ് ഈ ഫീസ് വരുന്നത്. അപ്പോൾ നിങ്ങൾ ഫസ്റ്റ് അറ്റംപ്റ്റിൽ എക്സാം ക്ലിയർ ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ ഓരോ അറ്റംപ്റ്റ് എടുക്കുമ്പോഴും നിങ്ങൾക്ക് ഈ 1 ലക്ഷം രൂപ വീതം അടയ്ക്കേണ്ടി വരും. അതൊരു ഫിനാൻഷ്യൽ ലോസ് ആണ്. ഞങ്ങൾ ഞങ്ങളുടെ സ്റ്റുഡൻസിന് ആ ഒരു ഫിനാൻഷ്യൽ ലോസ് വരാതിരിക്കുക എന്നുള്ളൊരു കാര്യമാണ് എപ്പോഴും ശ്രദ്ധിക്കുന്നത്. അതിനാണ് ഞങ്ങൾ വർക്ക് ചെയ്യുന്നത്. അപ്പം നിങ്ങൾ എഫേർട്ട് ഇടാൻ റെഡി ആണ് എന്നുണ്ടെങ്കിൽ, നിങ്ങൾ പറഞ്ഞു തരുന്ന ഗൈഡൻസ് ഫോളോ ചെയ്യാൻ റെഡി ആണെന്നുണ്ടെങ്കിൽ നിങ്ങളെ പാസ്സാക്കാനായിട്ട് മാക്സിമം എഫേർട്ട് ഞങ്ങളുടെ സൈഡിൽ നിന്നുണ്ടായിരിക്കും. We will work together for success. One more thing, OPRA എക്സാമിനേഷൻ്റെ fees caps വെച്ച് കമ്പയർ ചെയ്യുമ്പം 100 ഓസ്ട്രേലിയൻ ഡോളേഴ്സ് കുറവാണ്. ഇനി നമ്മൾ ആദ്യം കണ്ടല്ലോ ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ അല്ലെങ്കിൽ നമ്മുടെ സ്കിൽ അസസ്മെന്റ് എന്ന് പറയുന്ന സ്റ്റെപ്പ്. ആ സ്റ്റെപ്പ് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് എന്തൊക്കെയാണ് ഡോക്യുമെന്റ് വേണ്ടത്, അല്ലെങ്കിൽ ഫസ്റ്റ് നമ്മൾ ഫയൽ ചെയ്യേണ്ടത് സ്കിൽ അസസ്മെന്റ് ആണ്. സ്കിൽ അസസ്മെന്റ് അപ്രൂവ് ആയാൽ മാത്രമേ നിങ്ങൾക്ക് OPRA exam attend ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. Academically we provide support for skill assessment as well. നിങ്ങൾ ഈ ഡോക്യുമെന്റ്സിൻ്റെ സ്കാൻഡ് കോപ്പി ഇവിടെ തരുവാണെന്നുണ്ടെങ്കിൽ ഒരു ഡെഡിക്കേറ്റഡ് ടീം ഇതിനു വേണ്ടി വർക്ക് ചെയ്യുന്നവരിവിടെ ഉണ്ട്. അവർ നിങ്ങൾക്ക് നിങ്ങളുടെ ഡോക്യുമെന്റ്സ് ഫയൽ ചെയ്ത് തരുന്നുണ്ടാവും. ഓക്കെ, സ്കിൽ അസസ്മെന്റിന് വേണ്ടിയിട്ടുള്ള റിക്വയർമെന്റ്സ് എന്തൊക്കെയാണ്? Degree, ട്രാൻസ്ക്രിപ്റ്റ്. ട്രാൻസ്ക്രിപ്റ്റ് എന്താണ്? ക്യുമുലേറ്റീവ് മാർക്ക് ലിസ്റ്റ് നമ്മൾ നേരത്തെ കണ്ടു. Birth certificate, valid passport, government ID proof, passport size photograph, pharmacist registration certificate. ഇപ്പോൾ നിങ്ങൾ ഫ്രഷർ ആണെന്നുണ്ടെങ്കിൽ എക്സ്പീരിയൻസ് അപ്ലൈ ചെയ്യേണ്ട ആവശ്യമില്ല. ഇപ്പോൾ നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ഉള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ എക്സ്പീരിയൻസിൻ്റെ പ്രൂഫും നിങ്ങൾക്കിതിൽ ആഡ് ചെയ്യാവുന്നതാണ്. English proficiency requirement. അപ്പോൾ മൂന്നാമത്തെ സ്റ്റെപ്പ്, OPRA exam complete ആയതിനു ശേഷം നമ്മൾ അറ്റൻഡ് ചെയ്യുന്നതാണ് ഇംഗ്ലീഷ് അസസ്മെന്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇംഗ്ലീഷ് പ്രൊഫിഷ്യൻസി ടെസ്റ്റായിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ ലാംഗ്വേജിൻ്റെ നോളജ് നിങ്ങൾക്ക് പ്രൂവ് ചെയ്യാനായിട്ട് ഓസ്ട്രേലിയയിൽ കറന്റ്ലി അക്സെപ്റ്റ് ചെയ്യുന്നത് മൂന്ന് എക്സാമിനേഷൻസ് ആണ്: IELTS, PTE, OET. Okay, so IELTS ആണെന്നുണ്ടെങ്കിൽ individual band score of 7, PTE ആണെങ്കിൽ individual band score of 65%, OET ആണെങ്കിൽ 350 out of 500 or grade B ആണ് റിക്വയർമെൻറ്റ് വരുന്നത്. അപ്പോൾ IELTSും PTEയും അക്കാഡമിക് മോഡ്യൂളാണ് നിങ്ങൾ അറ്റൻഡ് ചെയ്യേണ്ടത്. സെയിം here as രണ്ട് പരീക്ഷയ്ക്കും നിങ്ങൾക്ക് അക്കാഡമിക് മോഡ്യൂളാണ് അറ്റൻഡ് ചെയ്യേണ്ടത്. What is individual band score of 7? Listening, speaking, reading, writing. ഇതാണ് മെയിനായിട്ട് ഒരു ഇംഗ്ലീഷ് അസസ്മെൻറ്റിൽ അവർ നിങ്ങളെ ചെക്ക് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഓരോന്നിനും നമുക്ക് ഈ റെസ്പെക്റ്റഡ് സ്കോർ വേണം. ഇതിനെയാണ് നമ്മൾ individual band score of 7. അപ്പോൾ ഓവറോൾ സ്കോർ അല്ല പറയുന്നത്, ഇൻഡിവിജ്വൽ സ്കോർ ആണ്. ഓട്ടോമാറ്റിക്കലി ഓവറോൾ സ്കോറും സെയിം ആയിട്ടായിരിക്കും വരുന്നുണ്ടാവുക. Yes, OET it is 350 out of 500 or grade B ആണ് റിക്വയർമെൻറ്റ് വരുന്നത്. അപ്പോൾ ഈ മൂന്ന് പരീക്ഷയിൽ ഏതെങ്കിലും ഒരു പരീക്ഷ നമ്മൾ ക്വാളിഫൈ ആയിരിക്കണം ലൈസൻസിന് എലിജിബിൾ ആവാനും വിസയ്ക്ക് എലിജിബിൾ ആവാനും. നോ, ഫാർമസിസ്റ്റിന് മാത്രമാണ് ഓസ്ട്രേലിയയിൽ ഈ ഒരു റിട്ടൺ എക്സാം മാത്രം എഴുതിയതിൻ്റെ ബേസിസിൽ, റിട്ടൺ എക്സാമും ഇംഗ്ലീഷിൻ്റെയും ബേസിസിൽ വിസ റോൾ ഔട്ട് ചെയ്യുന്ന ഒരു രാജ്യം എന്ന് പറയുന്നത്. നമുക്ക് മൂന്ന് ടൈപ്പ് വിസ കാറ്റഗറി ഇവിടെ വരുന്നുണ്ട്. Permanent residency, which is by the government directly, നിങ്ങൾക്ക് മിനിസ്ട്രി ഓഫ് ഹോം അഫയേഴ്സിൽ നിന്ന് കിട്ടുന്ന വിസയാണ് പെർമനന്റ് റെസിഡൻസി വിസ എന്ന് പറയുന്നത്. വർക്ക് വിസ, നിങ്ങൾക്ക് ജോലി തരുന്ന എംപ്ലോയർ പ്രൊവൈഡ് ചെയ്യുന്ന വിസയാണ് വർക്ക് വിസ എന്ന് പറയുന്നത്. Then study or student visa. അപ്പോൾ എനി റാൻഡം കോഴ്സ്, ഒരു PG course എടുക്കുമ്പോഴത്തേക്കും നിങ്ങൾക്ക് കിട്ടുന്ന വിസയാണ് സ്റ്റഡി വിസ എന്ന് പറയുന്നത്. Okay, so permanent residency visa നിങ്ങൾക്ക് റോൾ ഔട്ട് ചെയ്യുന്നതിൻ്റെ ക്രൈറ്റീരിയ എന്ന് പറയുന്നത് വിസ പോയിന്റ്സിൻ്റെ ബേസിസിലാണ്. ഓക്കെ, അപ്പോൾ റീസെൻ്റ്ലി നമ്മൾ കണ്ടത് പ്രകാരം അറൗണ്ട് ഒരു 80 points to 85 points above ഉള്ളവർക്ക് വിസ ഇൻവിറ്റേഷൻസ് വരുന്നുണ്ട് ഡിഫറെൻറ്റ് പാർട്സ് ഓഫ് ഓസ്ട്രേലിയ. അപ്പോൾ നിങ്ങൾ ഇതിന് വേണ്ടിയിട്ട് സബ്മിറ്റ് ചെയ്യുന്ന ആപ്ലിക്കേഷനെയാണ് എക്സ്പ്രഷൻ ഓഫ് ഇൻട്രസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ EOIയിൽ നിങ്ങൾ സെലക്ട് ചെയ്യുന്ന റീജിയൻ അല്ലെങ്കിൽ നിങ്ങൾ എവിടെയാണോ ജോലി ചെയ്യാനായിട്ട് പോകുന്നത് എന്നുള്ള ഒരു ചോയ്സ് നിങ്ങൾ മെൻഷൻ ചെയ്യണം. റിക്വയർമെൻ്റ് ഉള്ള ഒരു സ്ഥലം നോക്കി വേണമാണ് നിങ്ങൾ ഇതിൽ മെൻഷൻ ചെയ്യേണ്ടത് EOI. So visa processing പാർട്ടിലും Academically നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടാവും, കംപ്ലീറ്റ് ഗൈഡൻസ് നിങ്ങൾക്ക് തരുന്നുണ്ടാവും. നിങ്ങൾ എക്സ്പീരിയൻസ് ഉള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ 407 എന്ന് പറയുന്നത് ട്രെയിനിങ് വിസയാണ്, എക്സ്പീരിയൻസ് അതിന് ചോദിക്കുന്നില്ല. 482 എന്ന് പറയുന്നത് 2 വർഷം എക്സ്പീരിയൻസ്, കഴിഞ്ഞ വർഷം നവംബർ വരെ 482 2 വർഷം എക്സ്പീരിയൻസ് ആയിരുന്നു ചോദിച്ചിരുന്നത്. നവംബറിന് ശേഷം it is 1 year experience. അപ്പോൾ 482 2 വർഷം എന്ന് പറയുന്നത് 1 ഇയർ ആയിട്ട് ചുരുങ്ങിയിട്ടുണ്ട്. 1 ഇയർ എക്സ്പീരിയൻസ് ആണ് റിക്വയർഡ് ആയിട്ട് വരുന്നത്. 494-ന് 2 year of work experience ആണ് റിക്വയർഡ്. സോ ഇത് ഗൾഫ് കൺട്രീസിലെ പോലെ ജോലി തരുന്ന ആൾ നമുക്ക് തരുന്ന വിസയാണ് വർക്ക് വിസ എന്ന് പറയുന്നത്. സോ മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് തിങ്, നിങ്ങളിപ്പോൾ ഒരു റീസെൻറ്റ് ഗ്രാജുവേറ്റ് ആണ് അല്ലെങ്കിൽ നിങ്ങൾ ഗ്രാജുവേറ്റ് ആവാൻ പോകുന്ന ഒരാളാണ് എന്നുണ്ടെന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കേണ്ട മെയിൻ കാര്യം എന്ന് പറയുന്നത്, ഗ്രാജുവേഷൻ കംപ്ലീറ്റ് ആയതും നിങ്ങൾ ഈ പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ജോലി ചെയ്യാതിരിക്കരുത് ഒരിക്കലും. സോ ഇവിടുത്തെ കോഴ്സ് ഞങ്ങൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത് വർക്കിംഗ് പ്രൊഫഷണൽസിന് വേണ്ടിയിട്ടാണ് മെയിനായിട്ട്. നിങ്ങൾ ജോലിക്ക് പോയാലും നിങ്ങളുടെ ഒരു കൺവീനിയൻറ്റ് ടൈമിൽ നിങ്ങൾക്ക് പ്രിപ്പയർ ചെയ്യാനായിട്ടുള്ള ഒരു അറേഞ്ച്മെൻറ്റ് ഉണ്ടായിരിക്കും. കാരണം നിങ്ങളൊരു ഈ ഒരു പ്രോസസ്സ് മൊത്തത്തിൽ കംപ്ലീറ്റ് ആവാൻ അറൗണ്ട് ഒരു 1 ഇയർ ടൈം എടുക്കും. അപ്പോൾ ആ ഒരു ടൈമിനുള്ളിൽ നിങ്ങൾ ഈ ഒരു ജോലിയും കൂടെ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി നിങ്ങൾ ഈ 482 വിസയ്ക്ക് എലിജിബിൾ ആവും. അപ്പോൾ PR-ന് പുറമെ നമുക്ക് ഈ വിസ ഓപ്ഷൻസും കൂടെ വരുന്നുണ്ടാവും. ഇനി സ്റ്റുഡൻറ്റ് വിസ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ബാക്കി 2 വിസ കാറ്റഗറിയും കിട്ടാനായിട്ട് സമയമെടുക്കാനുള്ള ചാൻസസ് ഉണ്ട്. അറൗണ്ട് ഒരു average 1 year time, 9 months to 1 year ആണ് ഈ ഒരു വിസ കാറ്റഗറിക്ക്, നമ്മുടെ ഫസ്റ്റ് PR visa കാറ്റഗറിക്ക് എടുക്കുന്ന ടൈം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഡ്യൂറേഷൻ എന്ന് പറയുന്നത്. വർക്ക് വിസ നമുക്കൊരു എംപ്ലോയർ ജോലി തന്ന് നമുക്ക് സ്പോൺസർ ചെയ്യാൻ റെഡി ആയാൽ മാത്രം കിട്ടുന്ന ഒരു വിസയാണ്. അപ്പോൾ നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് അവിടെ പോകണം, എത്രയും as soon as possible നിങ്ങൾക്ക് റീച്ച് ആവണം എന്നൊക്കെയുള്ള സിനാരിയോ ആണെന്നുണ്ടെങ്കിൽ you are always free to take a course there. നിങ്ങൾക്കൊരു PG course നിങ്ങൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 24 മണിക്കൂർ 24 അവേഴ്സ് ഒരാഴ്ചയിൽ വർക്ക് ചെയ്യാം. നിങ്ങൾ ഇൻറ്റേൺഷിപ്പ്, നിങ്ങൾ ഫസ്റ്റ് ചെയ്യാൻ പോകുന്ന ജോലി നിങ്ങളുടെ ഇൻറ്റേൺഷിപ്പ് എന്ന് പറയുന്നത് 1575 1575 മണിക്കൂറാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഓക്കെ, അപ്പം ഈ ഒരു PG ഈ കോഴ്സ് പഠിക്കുന്ന ടൈമിൽ തന്നെ നിങ്ങളുടെ ഈ ഇൻറ്റേൺഷിപ്പ് കംപ്ലീറ്റ് ആയി നിങ്ങൾ രജിസ്റ്റേർഡ് ഫാർമസിസ്റ്റ് ആവും. കോഴ്സിൻ്റെ ഭാഗമായിട്ട് തന്നെ നിങ്ങൾക്കൊരു 2 to 3 വർഷം അവിടെ സ്റ്റേ ബാക്ക് കിട്ടുന്നുണ്ടാവും. ഇതിനുള്ളിൽ നിങ്ങളുടെ വിസ കാറ്റഗറീസ് വർക്ക് വിസയായിട്ടും PR വിസയായിട്ടും കൺവേർട്ട് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് പറ്റുന്നുണ്ടാവും.
So quick run through. ഇപ്പം ക്യാപ്സും ഓപ്രയും തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾ മെയിനായിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ, പെട്ടെന്ന് നമ്മൾ നോക്കി പോവുകയാണെങ്കിൽ OPRA exam 2.5 മണിക്കൂറേ ഉള്ളൂ. ക്യാപ്സ് 4 മണിക്കൂർ പരീക്ഷയായിരുന്നു. 2 മണിക്കൂർ ഒരു പരീക്ഷ, ബ്രേക്ക്, വീണ്ടും 2 മണിക്കൂർ അടുത്ത പരീക്ഷ, അങ്ങനെയായിരുന്നു. OPRA 2.5 മണിക്കൂറേ ഉള്ളൂ. ഒറ്റ പേപ്പർ പരീക്ഷയാണ് OPRA എന്ന് പറയുന്നത്. ക്യാപ്സ് എന്ന് പറയുന്നത് 2 പേപ്പർ പരീക്ഷയാണ്. 120 ചോദ്യമാണ് മൊത്തത്തിൽ ഓപ്രയിൽ വരുന്നതെങ്കിൽ ക്യാപ്സിൽ 100 100 വീതം 200 ചോദ്യങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. എന്തൊക്കെയാണ് ചേഞ്ചസ് വന്നിട്ടുള്ളത് ഓപ്രയിൽ? OPRA exam implement ആയതോടെ എന്തൊക്കെയാണ് ചേഞ്ചസ് വന്നിട്ടുള്ളത്? എക്സാമിനേഷൻ്റെ ഡ്യൂറേഷൻ ഷോർട്ടായി. Exam will be consist of single paper. Content area revise ആയി. More focus on therapeutics and application of knowledge. ഞാൻ തുടക്കം തൊട്ടേ പറയുന്ന കാര്യമാണ്. ഇതാണ് മേജർലി അവരിപ്പോൾ നോക്കുന്ന ഒരു ക്രൈറ്റീരിയ എന്ന് പറയുന്നത്. Reduced cost of examination, updated scoring methodology, നമ്മൾ നേരത്തെ കണ്ടതുപോലെ റാഷ് മെത്തഡോളജി. ഇതാണ് മേജർ ചേഞ്ചസ് ഓപ്രയിൽ നിന്ന് വന്നിട്ടുള്ളത്. What has not changed with the OPRA exam? No changes in the difficulty of examination. നമ്മളൊരു ഒരു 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 അവരുടെ വേ ഓഫ് ഇവാലുവേഷനും അല്ലെങ്കിൽ അവരുടെ മാർക്കിംഗ് ക്രൈറ്റീരിയയിലൊക്കെ വന്ന മാറ്റം കൊണ്ട് അവരുടെ എക്സാമിനേഷൻ ഡിഫിക്കൽട്ടായി നമുക്ക് ഒരിക്കലും പറയാൻ പറ്റത്തില്ല. നമ്മളെല്ലാം വേൾഡ് വൈഡ് ഫാർമസി സ്റ്റഡീസ് എല്ലാം ഒന്ന് തന്നെയാണ്. ഇംപ്ലിമെന്റേഷൻസ് നടക്കുന്നത് വേൾഡ് വൈഡ് ആണ്. നമ്മൾ ആ ഒരു റെസ്പെക്റ്റീവ് രാജ്യത്തിന്റെ ഗൈഡ് ലൈൻസ് ആയിരിക്കും ചിലപ്പോൾ ചേഞ്ച് ആവുന്നത്. ഓക്കെ, അതാണ് നമ്മൾ മെയിൻ ആയിട്ട് മനസ്സിലാക്കേണ്ടതെന്ന് പറയുന്നത്. അപ്പോൾ ഡിഫിക്കൽട്ടി ലെവലിന് യാതൊരു വിധത്തിലുള്ള ചേഞ്ചസും വന്നിട്ടില്ല. എലിജിബിലിറ്റി പ്രോസസ്സോ രജിസ്ട്രേഷൻ പ്രോസസ്സിനും ചേഞ്ചസ് ഒന്നും വന്നിട്ടില്ല. ടെസ്റ്റ് സെന്ററിൽ വെച്ച് തന്നെയാണ് ഇപ്പോഴും എക്സാം കണ്ടക്ട് ചെയ്യുന്നത്. നമ്പർ ഓഫ് അറ്റംപ്റ്റ്സോ വാലിഡിറ്റി പീരീഡ് ഓഫ് the റിസൾട്ട്സിനോ ഒരു ചേഞ്ചും ഇല്ല. നമ്പർ ഓഫ് അറ്റംപ്റ്റ്സ് എന്ന് പറയുന്നത് നമുക്ക് എത്രയാണ്? അൺലിമിറ്റഡ്. അൺലിമിറ്റഡ്. വാലിഡിറ്റി എന്ന് പറയുന്നത് 3 വർഷം. That is, നിങ്ങൾ ഈ പരീക്ഷ ക്ലിയർ ചെയ്തിട്ട് 3 വർഷത്തിനുള്ളിൽ നിങ്ങളുടെ ഇന്റേൺഷിപ്പും ഫുൾ ടൈം ലൈസൻസും നിങ്ങൾ കംപ്ലീറ്റ് ചെയ്തിരിക്കണം എന്നുള്ളതാണ് വരുന്നത്. സോ ഇനി ഓസ്ട്രേലിയ സെലക്ട് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ എന്തുകൊണ്ട് നമുക്ക് ഓസ്ട്രേലിയ ചൂസ് ചെയ്യാം എന്നുള്ളൊരു ക്വസ്റ്റ്യൻ നിങ്ങൾ ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ, ബെനിഫിറ്റ് വൈസ് നോക്കുകയാണെങ്കിൽ ഏത് രാജ്യം വെച്ച് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാലും പെട്ടെന്ന് പെർമനന്റ് റെസിഡൻസി കിട്ടുന്ന ഒരു രാജ്യം എന്ന് പറയുന്നത് ഓസ്ട്രേലിയ ആണ്. എല്ലാ വർഷവും 1,85,000 പേർക്ക് വിസ റോൾ ഔട്ട് ചെയ്യുന്ന ഒരു കൺട്രിയും കൂടെയാണ്. ജോബ് വേക്കൻസി എന്ന് പറയുന്നത് 3000-ന് മുകളിലാണ്. ആവറേജ് സാലറി എന്ന് പറയുന്നത് ഫോർ എ ഫാർമസിസ്റ്റ് വരുന്നത് 1 ലാക്ക് ഓസ്ട്രേലിയൻ ഡോളേഴ്സ് ആണ്. ഇപ്പോൾ close to 55 to 60, 70 lakhs around നമുക്ക് സാലറി ഉണ്ടായിരിക്കും when you work as a pharmacist in Australia. ഇത് ഞങ്ങൾ യാതൊരു വിധത്തിലുള്ള ആരുടെയും ഭാവനയെന്നോ ഇമാജിനേഷനിന്നോ ഒന്നും പറഞ്ഞതല്ല. It is already there on the web. ഇന്റർനെറ്റിൽ ഓൾറെഡി അവൈലബിൾ ആയിട്ടുള്ള കാര്യമാണ്. ഇവിടെ നമ്മൾ കൊടുത്തിട്ടുള്ള seek.com.au എന്ന് പറയുന്നത് നിങ്ങൾക്ക് പോയി സെർച്ച് ചെയ്ത് നോക്കാം അവിടെ. It is actually a job portal used in Australia. So ഇവിടെ കൊടുത്തിട്ടുള്ള വാല്യൂസ് ആണ് നമ്മളിവിടെ മെൻഷൻ ചെയ്തിട്ടുള്ളത്. ഓക്കെ, ബെനിഫിറ്റ്സ് ഓഫ് ഫാർമസിസ്റ്റ്: നല്ലൊരു ഏർണിംഗ് പൊട്ടൻഷ്യൽ ഉള്ള കൺട്രിയാണ്. Quality of life developed nation ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഉണ്ടായിരിക്കും. കരിയർ ഓപ്പർച്യൂണിറ്റീസ്, ജോബ് ഓപ്പർച്യൂണിറ്റീസ് ഉള്ള ഒരു സമയമാണ്. വർക്ക് ലൈഫ് ബാലൻസ് ഒരു പ്രൊഫഷണലിന് ഏറ്റവും ആവശ്യമായിട്ടുള്ള കാര്യമാണ്. വർക്ക് ലൈഫ് ബാലൻസ് എന്ന് പറയുന്നത് നമുക്ക് വേണ്ടിയിട്ട്, നമ്മുടെ കുടുംബത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ജോലി ചെയ്യുന്നത്. അപ്പോൾ അവരെ നോക്കാനും ആ കാര്യങ്ങൾ നോക്കാനും ഒക്കെ നിങ്ങൾക്ക് സമയം ഉണ്ടായിരിക്കും. പ്രൊഫഷണൽ ഡെവലപ്മെൻറ്റ്, that is, ഇപ്പോൾ നിങ്ങളിൽ പലരും പോസ്റ്റ് ഗ്രാജുവേഷൻ ചെയ്യണം അല്ലെങ്കിൽ PG ചെയ്യണം എന്നുള്ളൊരു മൈൻഡ് സെറ്റ് ഉള്ളവരായിരിക്കും. എം ഫാർമസിയോ അല്ലെങ്കിൽ നിങ്ങളുടെ ഫാം ഡി കഴിഞ്ഞിട്ടുള്ള സ്പെഷ്യലൈസേഷനോ ചെയ്യാനായിട്ട് ആഗ്രഹമുള്ളവരായിരിക്കും നിങ്ങൾ. അപ്പോൾ അതിനുള്ള പ്രൊവിഷനും നിങ്ങൾക്ക് ആ ഗവൺമെൻറ് തരുന്നുണ്ട്. പെർമനൻറ്റ് റെസിഡൻസി കിട്ടുന്നതിനോട് കൂടെ തന്നെ നിങ്ങൾക്ക് നിങ്ങളെ അപ്സ്കില്ല് ചെയ്യാൻ, നിങ്ങളെ നെക്സ്റ്റ് ലെവലിൽ കൊണ്ടുപോകാനായിട്ടുള്ള ഒരു പൊട്ടൻഷ്യലുള്ള രാജ്യമാണ്. അപ്പോൾ PG പഠിക്കാൻ നിങ്ങൾ നോക്കുന്നവരാണ് എന്നുണ്ടെന്നുണ്ടെങ്കിൽ OPRA exam complete ചെയ്ത് PR acquire ചെയ്തതിന് ശേഷം നിങ്ങൾ പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സ്വന്തം എക്സ്പെൻസിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ എഡ്യൂക്കേഷൻ ടേക്ക് കെയർ ചെയ്യാം. ഓർ ഇൻ അതർ വേർഡ്സ്, ഞാൻ എപ്പോഴും പറയുന്നത്, നിങ്ങൾ നിങ്ങളുടെ രാജ്യത്തിൽ നിന്നും ഒരു ബാച്ചിലേഴ്സ് ഡിഗ്രി ആയിട്ട് പോകുമ്പോൾ നിങ്ങൾ തിരിച്ചു വരിക ഒരു പോസ്റ്റ് ഗ്രാജുവേഷനോ ഒരു PhDയോ ആയിട്ടുണ്ടായിരിക്കും. Okay, free education and health care access. Family ആയിട്ട് മൈഗ്രേറ്റ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ തരുന്ന ഒരു രാജ്യമാണ്. ഫാമിലി ആയിട്ട് മൈഗ്രേറ്റ് ചെയ്യാം. സ്പൗസിന് വർക്ക് റൈറ്റ് ഉണ്ടായിരിക്കും. കുട്ടികളുടെ education completely sponsored by the government. ഫാമിലിയുടെയും നിങ്ങളുടെയും ഹെൽത്ത് കെയർ എക്സ്പെൻസസും ഗവൺമെൻറ് തന്നെ ആയിരിക്കും ടേക്ക് കെയർ ചെയ്യുന്നത്. സോ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ Academically എന്ന് പറയുന്നത് ഞങ്ങളൊരു ഓസ്ട്രേലിയൻ ബേസ്ഡ് എഡ്യൂടെക് പ്ലാറ്റ്ഫോമാണ് ഈ പർട്ടിക്കുലർ എക്സാമിനേഷൻസിന് വേണ്ടിയിട്ടുള്ളത്. ഫാർമസിസ്റ്റിന് മാത്രമല്ല, doctors, nurses, dentist, lab technicians, physiotherapist, അങ്ങനെ ഇഷ്ടംപോലെ ഹെൽത്ത് കെയർ പ്രൊഫഷണൽസ് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടും കൂടെയാണ്. We have more than 90% success rate in all our examinations as well. So ഞങ്ങളുടെ ട്രെയിനിങ് മെത്തേഡ് അല്ലെങ്കിൽ ഞങ്ങൾ ഈ ഒരു സക്സസ് റേറ്റ് എങ്ങനെയാണ് അച്ചീവ് ചെയ്യുന്നത്, എന്തൊക്കെ സ്റ്റെപ്സിലൂടെയാണെന്നും കൂടെ ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ designed mainly for working professionals or a professional is the course all about. അപ്പോൾ നിങ്ങൾക്ക് instructor led and self paced content എന്ന് വെച്ചാൽ ക്ലാസ്സസ് നിങ്ങൾക്ക് ലൈവ് ആൻഡ് റെക്കോർഡഡ് സെഷൻ നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. Live and recorded from Australia. Okay, live and recorded sessions നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. ഗ്രൂപ്പ് സെഷൻസ് ആണിത്. One on one mentoring support, one on one mentoring support നിങ്ങളുടെ ഇൻഡിവിജ്വൽ റിക്വയർമെൻറ്റ് മനസ്സിലാക്കാനായിട്ട് നിങ്ങളുമായിട്ട് കണക്ട് ചെയ്ത് നിങ്ങളുടെ കൺസേൺസും കാര്യങ്ങളൊക്കെ അഡ്രസ്സ് ചെയ്യാനായിട്ട് മെൻറ്ററിങ് സപ്പോർട്ട് നമുക്ക് അവൈലബിൾ ആണ്. Extended access to the content. ഞങ്ങൾ നിങ്ങളുടെ കയ്യിൽ നിന്ന് ഫീസ് കളക്ട് ചെയ്യുന്നുണ്ടാവുക ഒരു ബാച്ചിന് വേണ്ടിയിട്ട് മാത്രമായിരിക്കും. ബട്ട് നിങ്ങൾക്ക് അതിൻ്റെ കൂടെ കുറച്ച് മാസം കൂടെ എക്സ്റ്റെൻഡഡ് സപ്പോർട്ട് ഞങ്ങൾ തരുന്നുണ്ടാവും വിത്തൗട്ട് എനി എക്സ്ട്രാ ഫീസ്. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഫസ്റ്റ് അറ്റംപ്റ്റിൽ നിങ്ങൾ ക്ലിയർ ചെയ്യണം.
ഓരോ ഇൻഡിവിജ്വലിനും അവരുടേതായ എഡ്യൂക്കേഷണൽ റിക്വയർമെൻറ്റ് ഉണ്ടായിരിക്കും. ചിലർ പെട്ടെന്ന് പഠിക്കുന്നവരായിരിക്കും, ചിലർക്ക് കുറച്ച് കൂടുതൽ സമയം വേണ്ടി വരും. അതെല്ലാം പരിഗണിച്ചിട്ടാണ് ഈ എക്സ്റ്റെൻഡഡ് ആക്സസ് ഓഫ് സപ്പോർട്ട് നിങ്ങൾക്ക് കിട്ടുന്നത്. ബട്ട് ട്രസ്റ്റ് മീ, 6 മാസത്തിൽ കൂടുതൽ നിങ്ങൾക്ക് ഈ പരീക്ഷ ക്ലിയർ ചെയ്യാനായിട്ട് പ്രിപ്പയർ ചെയ്യേണ്ട ആവശ്യം വരത്തില്ല. ഡെയിലി 2 മണിക്കൂർ വീതം നിങ്ങൾ പഠിക്കാനായിട്ട് ഇരുന്നാൽ മതി. നിങ്ങളുടെ കൺവീനിയൻറ്റ് ടൈമിൽ എപ്പോഴാണ് നിങ്ങൾ ഏർലി മോർണിംഗ് വെളുപ്പാൻ രാവിലെ പഠിക്കുന്നവരാണെങ്കിൽ അപ്പോൾ ഇരിക്കുക, രാത്രി സമയം ഇരിക്കുന്നവരാണെങ്കിൽ അപ്പോൾ ഇരിക്കുക. ആ ഒരു കൺവീനിയൻറ്റ് ടൈമിൽ നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാവുന്നതാണ്. Okay. Periodic webinars from industry mentors, regular feedback and assessment. Australian Pharmacy Council implement ചെയ്തിട്ടുള്ള റാഷ് മെത്തഡോളജി അല്ലെങ്കിൽ AI based assessment ആണ് ഇവിടെ ഞങ്ങൾ നിങ്ങളെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടാവുക. നിങ്ങൾ ടെസ്റ്റ് അറ്റൻഡ് ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ നിങ്ങളുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കി മുന്നോട്ട് പോകുന്ന ഒരു അസസ്സിങ് മെത്തഡോളജി തന്നെയാണ് ഇവിടെ ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ പ്രിപ്പയർ ചെയ്യുമ്പോൾ തന്നെ, പഠിക്കുന്ന ടൈമിൽ തന്നെ നിങ്ങൾ അതേ ഫോർമാറ്റിൽ ടെസ്റ്റ് അറ്റൻഡ് ചെയ്തിട്ടായിരിക്കും നിങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ടാവുക. Tips on CV writing and cover letter generation. നിങ്ങൾ നിങ്ങളുടെ പരീക്ഷ ക്വാളിഫൈ ആയതിനു ശേഷം, രജിസ്ട്രേഷൻ എലിജിബിൾ ആയതിനു ശേഷം നിങ്ങളുടെ നെക്സ്റ്റ് സ്റ്റെപ്പ്, നിങ്ങളുടെ ജോലി, അതിന് വേണ്ടിയിട്ടുള്ള കംപ്ലീറ്റ് ഗൈഡൻസും സപ്പോർട്ടും ഇവിടെ നിന്ന് തരുന്നുണ്ടാവും. അത് ജോലി വാങ്ങിച്ചു തരും എന്ന് ഞാൻ ഒരിക്കലും മെൻഷൻ ചെയ്യത്തില്ല. എങ്ങനെയാണ് നമ്മളൊരു യഥാർത്ഥ ശരിയായ പാത്വേയിലൂടെ ജോലി നേടുക, അതിന് എന്താണ് നിങ്ങളുടെ കോളേജ് നിങ്ങളെ സപ്പോർട്ട് ചെയ്തത്, നിങ്ങൾക്ക് ക്യാമ്പസ് പ്ലേസ്മെന്റ്സ് അറേഞ്ച് ചെയ്ത് തന്നു, റെസ്യൂമേ ജനറേറ്റ് ചെയ്യാൻ നിങ്ങളെ പഠിപ്പിച്ചു, കവർ ലെറ്റർ ജനറേറ്റ് ചെയ്യാൻ പഠിപ്പിച്ചു, ഇന്റർവ്യൂ എങ്ങനെ അറ്റൻഡ് ചെയ്യണോ നിങ്ങളെ പഠിപ്പിച്ചു, എങ്ങനെ ജോബ് അപ്ലൈ ചെയ്യണോ നിങ്ങളെ പഠിപ്പിച്ചു. ഇതെല്ലാം ഞങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരും. സോ that ഒരു ജോലിക്ക് മാത്രം നിങ്ങൾ അപ്ലൈ ചെയ്യാനായിട്ട് നിങ്ങൾ പഠിക്കത്തില്ല. നിങ്ങൾ ത്രൂ ഔട്ട് your life പല പല ഇടങ്ങളിൽ ജോലി അപ്ലൈ ചെയ്യാനായിട്ട് നിങ്ങൾ പ്രൊഫിഷ്യന്റ് ആയിരിക്കും. ഓക്കെ, അതുപോലെ തന്നെ നിങ്ങൾക്ക് വിസ പ്രോസസ്സിങ്ങിൻ്റെ ഗൈഡൻസും സപ്പോർട്ടും അതുപോലെ തന്നെ പ്ലേസ്മെന്റിന് വേണ്ടിയിട്ടുള്ള ഗൈഡൻസും സപ്പോർട്ടും ഇവിടെ നിന്ന് പ്രൊവൈഡ് ചെയ്യുന്നുണ്ടാവും. Academically ഒരു ഡെഡിക്കേറ്റഡ് പ്ലേസ്മെന്റ് പോർട്ടൽ വരുന്നുണ്ട് ഉടനെ, അത് വന്ന ഉടനെ നിങ്ങൾക്ക് അനൗൺസ്മെന്റ് കിട്ടുന്നുണ്ടാവും. ഇതുപോലത്തെ ഇൻഫർമേറ്റീവ് കോണ്ടന്റ്സും കാര്യങ്ങളും ഒക്കെ നിങ്ങൾക്ക് സമയാസമയം കിട്ടാനായിട്ട് എപ്പോഴും ഞങ്ങളുടെ സോഷ്യൽ മീഡിയ ഹാൻഡിൽസ് നിങ്ങൾ ഫോളോ ചെയ്യുക. റൈറ്റ് ആയിട്ടുള്ളൊരു അവയർനെസ് നിങ്ങൾക്ക് എപ്പോഴും ഇതിലൂടെ ഞങ്ങൾ പാസ് ഓൺ ചെയ്യുക എന്നുള്ളതാണ് ഞങ്ങൾ നോക്കുന്നത് ഇവിടെ. സോ ഈ QR code scan ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങളുടെ YouTube channel all information, for example ഇപ്പോൾ നിങ്ങൾക്ക് സൗത്ത് കൊറിയയിൽ എങ്ങനെയാണ് ജോലി ചെയ്യേണ്ടത് ആസ് എ ഫാർമസിസ്റ്റ് എന്നൊരു ഡൗട്ട് ഉണ്ടെങ്കിൽ, ജപ്പാനിൽ എങ്ങനെയാണ് ജോലി ചെയ്യേണ്ടത്, US എങ്ങനെയാണ് ജോലി ചെയ്യേണ്ടത്, കംപ്ലീറ്റ് വീഡിയോസ് ഞങ്ങളിവിടെ ആഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കത് കണ്ട് നിങ്ങൾക്കൊരു ഐഡിയ കിട്ടാനും ഒക്കെ അത് ഹെൽപ്പ് ചെയ്യുന്നുണ്ടാവും. ഓൾസോ ഡെഡിക്കേറ്റഡ് ആയിട്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞങ്ങളുടെ ഒരു വാട്സാപ്പ് ചാനൽ ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അവിടെയും നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. എന്ത് ചേഞ്ചസ് ഇപ്പം നമ്മൾ പറഞ്ഞതിൽ വന്നിട്ടുണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും അപ്ഡേഷൻസ് വരുന്നതും എല്ലാം റെഗുലർ ബേസിസിൽ ഇവിടെ നമ്മൾ പോസ്റ്റ് ചെയ്യുന്നുണ്ടാവും. So once again thank you so much everyone for listening to me patiently. എന്ത് സംശയം ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ഞങ്ങളുടെ വെബ്സൈറ്റിൽ പോയി ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. Our support will be extended to you without fail. Thank you so much.